Tarot by Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ നിങ്ങളെയും മറ്റുള്ളവരുമായിട്ട് എന്തെല്ലാം കാര്യങ്ങളിലാണ് താരതമ്യം ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടായാലും അതുപോലെ ശാരീരികപരമായാലും മാനസികപരമായിട്ടും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും ഒരു കഷ്ടതകളോ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾ അറിയാതെയാണ് നിങ്ങളുടെ ജീവിതം വളരെയേറെ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നാണ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ കരുതുന്നത്. അതുപോലെ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ വളരെയേറെ പ്രയത്നിക്കുന്നവരാണെന്നും ഏത് ലക്ഷ്യമാണെങ്കിലും നിങ്ങൾ വളരെ സ്ഥിരോത്സാഹത്തോടു കൂടിയും പ്രയത്നിച്ച് ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഒരു മടിയും നിങ്ങൾക്കില്ല എന്നും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മറ്റുള്ളവരുടെ മായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സത്യത്തിനും നീതിക്കും നിരക്കാത്തതായ ഒരു കാര്യവും ചെയ്യില്ല എന്നും ഏതൊരു കാര്യത്തിനും നീതിബോധം നിങ്ങൾക്ക് വളരെ കൂടുതലാണെന്നും, അതായത് നിങ്ങൾ കളവോ അതുപോലെ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് അവരുടെ പ്രവൃത്തിക്ക് അനുയോജ്യമല്ലാത്തതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതൊന്നും ഇല്ല എന്നാണ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ.